കൊന്നത്തടി പഞ്ചായത്തിലെ മുനിയറയിലെ കേബിൾ ടി വി ഓപ്പറേറ്ററായിരുന്ന അന്തരിച്ച തോമസ് സെബാസ്റ്റ്യന്റെ സ്മരണാർത്ഥം നിർധന കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകാൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും രംഗത്ത്. മുനിയറയിൽ നടന്ന ചടങ്ങിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി ഭവന നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡു വിതരണം ചെയ്തു. സമയബന്ധിതമായി വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് സി ഒ എയുടെ തീരുമാനം.
കേബിൾ ടി വി രംഗത്തെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സംഘടനയാണ് Cable T V Operators Association. Cable T V broadband രംഗത്തെ നവീന സാങ്കേതിക വിദ്യകളോടെ കേരള വിഷൻ എന്ന സംരംഭവുമായി രാജ്യവ്യാപക ശ്രദ്ധ നേടി മുന്നേറുകയാണ്. കേവലം സംഘടനാ പ്രവർത്തനം എന്നതിലുപരിയായി സാമൂഹിക സന്നദ്ധ സേവന കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇതിനോടകം മാതൃകയായ പ്രസ്ഥാനമാണ് സി ഒ എ. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ മുനിയറയിൽ ജനകീയനായ കേബിൾ ടി വി ഓപ്പറേറ്റർ ആയിരുന്ന അന്തരിച്ച തോമസ് സെബാസ്റ്റ്യന്റെ ഓർമ്മകൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ സി ഒ എ ജില്ലാ കമ്മിറ്റിയും കേരള വിഷനും സംയുക്തമായി മുനിയറ തിങ്കൾക്കാടിലെ നിർധനനായ ഒരു കേബിൾ ടി വി ഉപഭോക്താവിന് വീട് നിർമ്മിച്ചു നൽകിക്കൊണ്ടാണ് പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. മുനിയറയിൽ നടന്ന ചടങ്ങിൽ സ്നേഹഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Cable T V operators association ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംഘടന സംഘടനയും തോമസേട്ടൻ്റെ കുടുംബവും കൂടെ ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിൻ്റെ തറക്കല്ലിടീലാണ് കൊന്നത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് ഇപ്പം നിർവഹിച്ചിരിക്കുന്നത്. അതിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിൻ്റെ ചെക്ക് ഇപ്പോൾ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ട്രഷററും മീഡിയാനെറ്റ് കമ്പനിയുടെ എം ഡിയുമായ സിബി സാറ് നൽകിക്കൊണ്ട്.
വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റിനീഷ് നിർവഹിച്ചു.
ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനോടും ഒരുപാട് നന്ദി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് കഴിയട്ടെ. ഈ വീട് പണി പൂർത്തിയാകുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഇങ്ങനൊരു പ്രചോദനമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പണം ആഡംബരത്തിനും ഒക്കെയായിട്ട് ആളുകൾ ചിലവഴിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സത്കർമ്മ കർമ്മത്തിനായിട്ട് ചിലവഴിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഒരു കുടുംബത്തിന് താങ്ങും തണലുമാകാൻ കഴിയട്ടെ, മറ്റുള്ള കുടുംബങ്ങൾക്കും അതൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭവന നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ആദ്യ ഗഡു സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി കുടുംബത്തിന് കൈമാറി.
കേബിൾ ടി വി കണക്ഷൻ എടുക്കുമ്പോൾ അത് ഈ നാടിന് കൂടി കിട്ടുന്ന ഒരു ഉപകാരമായി മാറുന്നുണ്ട്. ആ നാട്ടിലെ ഇരുന്നൂറ്റി അമ്പത് രൂപ ഈ നാട്ടിൽ തന്നെ ഇവിടുത്തെ ചായക്കടകളിലും മറ്റ് പലചരക്കടകളിലുമായി വിനിയോഗിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെ വൻകിട കുത്തകകളെ വളർത്തുന്ന രീതിയിലേക്ക് നമ്മൾ നീങ്ങാതെ ഇത്തരം ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരായി മാറിയ നാട്ടിലെ ജനത്തിന് കൂടുതൽ സഹായങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന എല്ലാവരും ഈ സംഘടനയോടൊപ്പം നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സത്കർമ്മത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സി ഒ എ ജില്ലാ സെക്രട്ടറി അനീഷൻ, ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, തോമസ് സെബാസ്റ്റ്യന്റെ സഹോദരൻ ജോർജ് സെബാസ്റ്റ്യൻ, സി ഒ എ Adimaly മേഖലാ committee president Jaimon Joseph, secretary Davis D, treasurer Josy Mathew, നേതാക്കളായ സീമോൻ, മനോജ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ cable T V operators association പ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് സി ഒ എ നേതൃത്വം അറിയിച്ചു. News bureau, Adimaly.